പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമായ അടൂരിൽ ഒരു നല്ല സിനിമ കാണണമെങ്കിൽ പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ചു പോകണം. ഒന്നുകിൽ അടൂരിൽ നിന്നുള്ള ആളുകൾക്ക് പത്തനാപുരത്ത് പോകണം, അല്ലെങ്കിൽ നൂറനാട് പോകണം, അല്ലെങ്കിൽ പത്തനംതിട്ട പോകണം, അഥവാ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ പുത്തൂര് പോയി സിനിമ കാണേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന നാദം, നയനം തിയേറ്ററുകൾ അടച്ചുപൂട്ടിയിട്ട് കുറേ കാലങ്ങളായി. ഇത് ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് പൊതുജനത്തിന് തുറന്നു കൊടുക്കുവാൻ പറ്റുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്ത ചെയ്യുവാൻ ഇവിടുത്തെ തിയേറ്റർ അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ സംഗതിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത ഒരു തിയേറ്ററുണ്ട്, നമ്മുടെ സ്മിത തിയേറ്റർ. ആ സ്മിത തിയേറ്ററിൻ്റെയും കാര്യം വളരെ ശോചനീയമാണ്. പഴയ കാലഘട്ടത്തിലുള്ള ടെക്നോളജി ഉപയോഗിച്ചാണ് ആ തിയേറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ സജി ചെറിയാനുള്ള അടക്കമുള്ള ആളുകൾ ഒരു സാംസ്കാരിക പ്രോഗ്രാമായി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അടൂരിലേക്ക് കടന്നു വന്നപ്പോൾ Vaartha twenty four ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തോട് ആരാഞ്ഞപ്പോൾ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ ഒരു തിയേറ്റർ പണിയാനുള്ള എല്ലാവിധ നടപടിയും സ്വീകരിക്കുമെന്നാണ് സ്ഥലം എം എൽ എ ആയ ശ്രീ ചിറ്റയം ഗോപകുമാറിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹം ഞങ്ങൾക്ക് വാക്ക് നൽകിയത്.
സാംസ്കാരിക വകുപ്പിന് സ്ഥലം നഗരസഭയോ അല്ലെങ്കിൽ നഗരസഭയാണ്, ടൗണിലാണ് വേണ്ടത്.
നഗരസ്ഥലത്തുനിന്ന്
അവർ സ്ഥലം നമുക്ക് തന്നാൽ ഒരു തിയേറ്റർ പണിയുന്നതിനെ കുറിച്ച് ഗവൺമെന്റ് പരിഗണിക്കും.
വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ തിയേറ്റർ
അല്ല, തിയേറ്റർ ഇല്ലെന്ന് ബുദ്ധിമുട്ടുണ്ട. സ്ഥലം തന്നാൽ പണി, ഒരേക്കർ സ്ഥലം തന്നാൽ.
പണി. ആ ഒരു അവസരത്തിലാണ് ബഹുമാനായ അടൂരിൻ്റെ എം എൽ എയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ശ്രീ ചിറ്റയം ഗോപകുമാർ അടൂരിലെ പെയിന്റിംഗ് കലാകാരന്മാർക്ക് വേണ്ടി ഒരു മ്യൂസിയം സ്ഥാപിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ മുന്നിലോട്ട് വെച്ചത്. അപ്പം അതും അനുഭാവപൂർവ്വം പരിഗണിക്കാം, സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രം മതി എന്നുള്ള ഒരു കാര്യമാണ് മന്ത്രി ആ വേദിയിൽ ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അപ്പോൾ അടൂരെ സംബന്ധിച്ചോളം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ സാംസ്കാരിക വകുപ്പിന് നേതൃത്വത്തിലുള്ള ഒരു മനോഹരമായ തിയേറ്റർ കോംപ്ലക്സ് പണിയുവാൻ സർക്കാർ തയ്യാറാണെന്നുള്ള ഒരു സംഗതി തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ അടൂരിന് ശുഭകരമായ ഒരു വാർത്ത തന്നെയാണ്. അടൂരിൽ പ്രമുഖരായ കലാ സാംസ്കാരിക ചലച്ചിത്ര പ്രവർത്തകരാണ് അടൂർ ഗോപാലകൃഷ്ണനും അടൂർ ഭവാനിയും അടൂർ ഫാസിയും അടക്കമുള്ള പ്രമുഖരായ താരനിരകളുള്ള ഒരു പ്രദേശമായിട്ട് പോലും അടൂരിലെ ജനങ്ങൾ ഒരു നല്ല സിനിമ കാണണമെങ്കിൽ മറ്റു സ്ഥലങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഈ വിഷയത്തിൽ എന്തായാലും സാംസ്കാരിക പ്രവർത്തകരും ഭരണാധികാരികളുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് തന്നെയാണ് അടൂരിലെ സിനിമാ പ്രേമികളായ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. അടൂരിൽ നിന്നും ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.